വൈകിപ്പോയാലും എനിക്ക് വലിയ ഇപ്പൊ പരാതികളൊന്നും ഞാനിപ്പോ പരാതി പറയാനൊന്നും പോകുന്നില്ല. അത് വൈകിപ്പോയി ഉണ്ടെങ്കിലും വൈകിട്ടാണെങ്കിലും അത് വരണമെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. എത്ര വൈകിട്ടാണ് ഇപ്പൊ തൃശ്ശൂർ പൂരം നടന്നുകൊണ്ടിരിക്കുമ്പോ റിപ്പോർട്ട് എന്താ വരാത്ത ചോദിച്ചു. തൃശ്ശൂർ പൂരം നടന്നുകൊണ്ടിരിക്കുമ്പോ റിപ്പോർട്ട് വരണമെന്ന് ഞാൻ ആവശ്യപ്പെടാൻ പോകുന്നില്ല. കാരണം ആ തൃശ്ശൂർ പൂരം നന്നായി നടക്കേണ്ട ഇടയിൽ ആ റിപ്പോർട്ട് പുറത്തു വന്നൊരു അലങ്കോലം വേണ്ട എന്ന് വെച്ചിട്ടായിരിക്കും.
തൃശൂർ പൂരം അലങ്കോലമാക്കിയതുമായി ബന്ധപ്പെട്ട കേസിൽ ADGP MR Ajith കുമാറിന് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്ന് DGPയുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് DGP സർക്കാരിന് കൈമാറി. ഗുരുതര ഔദ്യോഗിക വീഴ്ച സംഭവിച്ചുവെന്നാണ് DGPയുടെ റിപ്പോർട്ടിലുള്ള കണ്ടെത്തൽ. തൃശൂരിൽ ഔദ്യോഗിക ആവശ്യത്തിന് ADGP എത്തിയിട്ടും വിഷയത്തിൽ ശ്രദ്ധ കൊടുത്തില്ല എന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. മേൽനോട്ടക്കുറവ് സംഭവിച്ചുവെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. പൂരം മുടങ്ങിയപ്പോൾ ഇടപെട്ടില്ല, മുന്നറിയിപ്പുണ്ടായിട്ടും ജാഗ്രത പുലർത്തിയില്ല. ഇത്തരം കാര്യങ്ങളാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സിറ്റി പോലീസ് കമ്മീഷണറും ദേവസ്വത്തിലുള്ളവർ തമ്മിൽ പ്രശ്നമുണ്ടായത് മന്ത്രി K Rajan ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പ്രശ്നങ്ങൾ ഉണ്ടായ ശേഷം സ്ഥലത്തുണ്ടായിട്ടും മന്ത്രി വിളിച്ചിട്ടും MR Ajith Kumar phone എടുത്തില്ലെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. പൂരം കലക്കിയതിൽ പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നായിരുന്നു ADGP MR Ajith Kumar report നൽകിയത്. പോലീസ് കമ്മീഷണർക്കാണ് വീഴ്ച സംഭവിച്ചത്. ഒപ്പം തിരുവമ്പാടി ദേവസ്വത്തെയും ADGP റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തിയിരുന്നു. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ വിശദമായ അന്വേഷണം വേണമെന്നാണ് ഇടതുമുന്നണി ഘടകകക്ഷിയായ CPI അടക്കമുള്ള പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷെ അവർക്ക് ഉറപ്പാണ് RSS ബന്ധം ഉണ്ടെന്നുള്ളത്. പിണറായി പാലൂട്ടുന്ന ഒരാളാണ് ഈ അജിത് കുമാർ. ഈ ഇമേജുള്ള ഒരാളെ എന്തായാലും വെറുതെ അവർ വിട്ടുകൊടുക്കില്ല. അതിനുള്ള പ്രവർത്തനങ്ങൾ അരങ്ങിൽ ഒരുങ്ങുന്നുണ്ട് എന്ന് വ്യക്തം.
എനിക്ക് ആ റിപ്പോർട്ട് ഞാൻ സത്യത്തിൽ നേരിട്ട് ആ റിപ്പോർട്ട് എന്താ കണ്ടിട്ടില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് വ്യക്തമാക്കാനുള്ളത്, അത് കേവലം MR Ajith Kumar മാത്രമായി അതിന് കാരണക്കാരനാണെന്നുള്ള വിചാരം എനിക്കില്ല. അല്ലാതെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ RSS നേതാക്കന്മാരുടെ പങ്ക്, ചില ദേവസ്വം ബോർഡുകളുമായി ബന്ധപ്പെട്ട ചില ആളുകളുടെ ബന്ധങ്ങളെല്ലാം എന്താണെന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വസ്തുതകളും കൂടി പുറത്തു വരണം. ഇതിപ്പോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മാത്രം ശിക്ഷിച്ചുകൊണ്ട് ആ പ്രശ്നത്തിനൊന്നും പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. MR Ajith Kumar അവിടെ, ഞാൻ MR Ajith Kumar അവിടെ ഉണ്ടായിരുന്നു എന്നല്ലാതെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പറ്റി എനിക്ക് എന്റെ വസ്തുതകളൊന്നും എനിക്കറിയില്ല. പക്ഷെ റിപ്പോർട്ട് വന്നിരിക്കുന്ന കാര്യങ്ങളെ പറ്റി മാത്രമേ എനിക്കറിയുള്ളൂ. പക്ഷെ അജിത് കുമാറിന്റെ കാര്യത്തിൽ മാത്രം ഒരു അദ്ദേഹത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ ചർച്ച പോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. യാതൊരു സംശയമില്ലാത്ത കാര്യമാണെന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവിടുത്തെ RSSും അവിടുത്തെ BJP സ്ഥാനാർത്ഥി ആംബുലൻസ് വന്നിറങ്ങിയതിനെ പറ്റി എവിടെയാണ് റിപ്പോർട്ടുള്ളത്? എങ്ങനെയാ, എന്താ അതിന്റെ കാരണം എന്താണ്? എന്താ അതിന്റെ പിന്നിലുള്ള കാരണം എന്തായിരുന്നു, അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? പോലീസിന്റെ കയ്യിലിരിക്കുന്ന CCTV ദൃശ്യങ്ങളിൽ കാണുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾ വസ്തുതാപരമായി പരിശോധിച്ചാൽ അത് പ്രകാരമുള്ള റിപ്പോർട്ടും കൂടി വരുമ്പോഴാണ് തൃശ്ശൂർ പൂരത്തിന്റെ അലങ്കോലപ്പെടുത്തിയതിന്റെ വസ്തുത പൂർണ്ണമായിട്ട് വരുള്ളൂ. അല്ല, നമ്മളിപ്പോ അജിത് കുമാറാണ്, അജിത് കുമാറിന്റെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചർച്ച പോകുന്നത് അതിന്റെ യഥാർത്ഥ വസ്തുത മറച്ചു വെക്കപ്പെടുകയും യഥാർത്ഥമായ കാര്യങ്ങൾ അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ പുറത്തു വരാതിരിക്കുകയും ചെയ്യുന്നതിന് ഇടവരുന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വൈകിപ്പോയാലും എനിക്ക് വലിയ ഇപ്പൊ പരാതികളൊന്നും ഞാനിപ്പോ പരാതി പറയാനൊന്നും പോകുന്നില്ല. അത് വൈകിപ്പോയി ഉണ്ടെങ്കിലും വൈകിട്ടാണെങ്കിൽ അത് വരണമെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. എത്ര വൈകിട്ടാണ് ഇപ്പൊ തൃശ്ശൂർ പൂരം നടന്നുകൊണ്ടിരിക്കുമ്പോ റിപ്പോർട്ട് എന്താ വരാത്തത് ചോദിച്ചു. തൃശ്ശൂർ പൂരം നടന്നുകൊണ്ടിരിക്കുമ്പോ റിപ്പോർട്ട് വരണമെന്ന് ഞാൻ ആവശ്യപ്പെടാൻ പോകുന്നില്ല. കാരണം ആ തൃശ്ശൂർ പൂരം നന്നായി നടക്കേണ്ട ഇടയിൽ ആ റിപ്പോർട്ട് പുറത്തു വന്നൊരു അലങ്കോലം വേണ്ട എന്ന് വെച്ചിട്ടായിരിക്കും.